മോദിയെ മൂക്കിട്ട് ഇക്ഷ വരപ്പിക്കുകയാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും. ഏറ്റവും ഒടുവിൽ ഇക്ഷ വരപ്പിച്ചത് ചന്ദ്രബാബു നായിഡുവാണ്. 50,000 കോടി രൂപയാണ് തന്റെ സംസ്ഥാനത്തിന്റെ വികസനത്തിനായി ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടത്. നിതീഷ് കുമാറും അതേ തുക തന്നെ ആവശ്യപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ഡിമാൻഡ് അല്പം കൂട്ടിയിരിക്കുന്നു. ഡിമാൻഡ് കൂട്ടിയത് എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. കാരണം ഇതുവരെ മോദിയെ താങ്ങി നിർത്തി, ഇനി അല്പം ഡിമാൻഡ് കൂട്ടിയാൽ എന്ത്? ഇതാണ് ചന്ദ്രബാബു നായിഡു ആലോചിക്കുന്നത്, പ്രാവർത്തികമാക്കിയിരിക്കുന്നു. ആലോചിക്കുക മാത്രമല്ല, അദ്ദേഹം അത് പ്രാവർത്തികമാക്കിയിരിക്കുന്നു. 60,000 കോടി മുതൽ മുടക്കിൽ ആന്ധ്രാപ്രദേശിൽ ഓയിൽ റിഫൈനറി സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ചന്ദ്രബാബു നായിഡു പാസാക്കി എടുത്തിരിക്കുന്നത്. ശ്രീകാകുളം, മസ്ലിച്ച് പട്ടണം, രാമായണ പട്ടണം ഈ മൂന്ന് നഗരങ്ങളിൽ എവിടെയെങ്കിലുമായിരിക്കും ഓയിൽ ഫാക്ടറി സ്ഥാപിക്കുക. അതിനുവേണ്ടി പ്രധാനമന്ത്രിക്കും പെട്രോളിയം മന്ത്രിക്കും കത്തയച്ചിരുന്നു ചന്ദ്രബാബു നായിഡു. 50,000 കോടിയാണ് ആവശ്യപ്പെട്ടതെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഈ ഒരു കാര്യത്തിന് മാത്രം ആവശ്യപ്പെട്ടിരിക്കുന്നത് 60,000 കോടി രൂപയാണ്. മോദി അത് സമ്മതിച്ചു കൊടുത്തു. സമ്മതിക്കാതിരിക്കാൻ ഒരു വകുപ്പും ഇല്ലല്ലോ. കാരണം നായിഡു താങ്ങിയാൽ മാത്രമേ മോദിക്ക് മുന്നോട്ട് പോകാനാവൂ. ഇനി അടുത്തത് നിതീഷ് കുമാറിന്റെ ആവശ്യമാണ്. അതെന്ത് ആവശ്യമാകും എന്ന അങ്കലാപ്പിലാണ് മോദി. നിതീഷ് കുമാർ എന്തൊക്കെയാകും ആവശ്യപ്പെടുക? അത് ഇതുവരയ്ക്കും അദ്ദേഹം പറഞ്ഞിട്ടില്ല. നിതീഷ് കുമാർ ആവശ്യപ്പെടാതെ ഇരിക്കും തോറും മോദിക്ക് ചങ്കെടുപ്പും കൂടും. കാരണം എന്ന് വെച്ചാൽ നിതീഷ് കുമാർ ഏത് നിമിഷവും ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാം എന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തെ ലാലു പ്രസാദ് യാദവ് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ഇതില് ഈ 60,000 കോടി രൂപ ആന്ധ്രാപ്രദേശിന് നൽകിയതിന് പിന്നിൽ മറ്റൊരു സത്യം കൂടിയുണ്ട്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ചന്ദ്രബാബു നായിഡുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രേവന്ത് റെഡ്ഡി കോൺഗ്രസിന്റെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ നേതാവാണ്. ഈ കൂടിക്കാഴ്ചയുടെ പരിണിത ഫലം എന്താവുമെന്ന് മോദിക്ക് നന്നായി അറിയാം. ചന്ദ്രബാബു നായിഡു ഒരു കാലത്ത് രേവന്ത് റെഡ്ഡിയുടെ ഗുരുസ്ഥാനീയനായിരുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ ശിഷ്യനാണ് രേവന്ത് റെഡ്ഡി. ഇവർ തമ്മിലാണ് വളരെ പ്രധാനമായ ഒരു കൂടിക്കാഴ്ച നടന്നതും അത് മോദിയെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് മോദിയുടെ കസേര താഴെ ഇടാവുന്ന ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ 60,000 കോടി കൊടുത്തെങ്കിലും നായിഡുവിനെ തൽക്കാലം കൂടെ നിർത്തുക, ഇതാണ് മോദിയുടെ ബുദ്ധി. അപ്പുറത്ത് 60,000 കോടി രൂപ നായിഡുവിന് കൊടുത്തെങ്കിൽ എനിക്കെന്തുകൊണ്ട് തന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ നിതീഷ് കുമാർ നിൽപ്പുണ്ട്.
നിതീഷ് കുമാറിനും കൊടുക്കേണ്ടി വരും. 50,000 കോടി രൂപ വീതം വേണമെന്നായിരുന്നു ഈ രണ്ടുപേരും ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ ആവശ്യങ്ങൾ 50,000-വും കവിഞ്ഞ് പോയിരിക്കുന്നു. 60,000 കോടിയിൽ നായിഡു എത്തി നിൽക്കുമെങ്കിൽ നിതീഷ് 75,000 കോടി ആവശ്യപ്പെടും. അതൊക്കെയാണ് ഇപ്പോഴത്തെ രീതി. സ്വസ്ഥതയില്ല മോദിക്ക്. വിദേശത്ത് പോയി, റഷ്യയിലൊക്കെ പോയി ഷൈൻ ചെയ്ത് നിന്നിട്ടും ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. ഈ രണ്ട് പേരും മോദിയെ പിഴിഞ്ഞെടുക്കുകയാണ്.